പനയാണ്, ഈ ഈന്തപ്പനയല്ല, എണ്ണപ്പന. അപ്പോൾ അത് കുറേ സ്ഥലങ്ങൾ ഈ കൃഷി പെയ്ത് ഇതേ കണക്ക് കതിരാകുന്ന സമയത്ത് മഴ പെയ്ത് വെള്ളം കയറും. അപ്പോൾ അതുകൊണ്ട് നഷ്ടം വരുന്നതുകൊണ്ട് ആരും പിന്നീട് കൃഷി നമ്മളിവിടെ നിന്നെല്ലാം ഉപേക്ഷിച്ചു. ഇവിടെയൊക്കെ നമ്മളൊക്കെ കൊച്ചിലെ തൊട്ട് ഞാറ് നടീൽ, നെല്ല് വിതയ്ക്കൽ, കൊയ്ത്ത്, കളപറിപ്പ്, കറ്റ കൊയ്ത്ത്, ചുമന്നുകൊണ്ട് വരിക, നെല്ലടിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റി. ഇപ്പോഴത്തെ പുതുതലമുറയ്ക്ക് ഇതെങ്ങനെയാണ് നെല്ല് ഉൽപ്പാദിപ്പിക്കുന്നത് അറിയാൻ പറ്റാത്തവരുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി വന്നതിന് ശേഷം ഇതിനെല്ലാത്തിനും ഒരു വിള ഇൻഷുറൻസ് പദ്ധതി രൂപീകരിച്ചു. അതുകൊണ്ട് ഇത് ഇവിടെ എല്ലാം കുറച്ച് വാഴക്കൃഷിയാണ് നട്ടിരിക്കുന്നത്. എല്ലാം ഏത്തവാഴയാണ് ഇതെല്ലാം. ഈ ഒരു വാഴയ്ക്ക് വിളക്കൃഷിക്ക് ഒരു വാഴയ്ക്കാണ്ട് 10 രൂപ 30 രൂപ വെച്ച് ഇൻഷുർ ചെയ്യാം. അപ്പോൾ ഈ വാഴ സമയമാകുമ്പോൾ ഇത് കൊലയ്ക്കാതിരിക്കുക, അല്ലെങ്കിൽ കൊലയിച്ച് കാറ്റടിച്ച് നഷ്ടപ്പെടുകയോ മറ്റുള്ള കാര്യത്തിൽ.